ഹായ്, ലൈക്ക് ചെയ്യൂ. പുതിയ ആളാണെങ്കിൽ ഒന്ന് സബ് ചെയ്തേക്കോ. അവിടെ തന്നെ അനങ്ങാൻ നിൽക്കാതെ ഒന്ന് ഇറങ്ങി വരൂ. താഴോട്ടിറങ്ങി ഒന്ന് ലൈക്കും കമൻറ്റും ഒക്കെ ചെയ്യൂ. സന്തു, സന്ധ്യ എവിടെയാണ്? ഇവിടെ വായിക്കാനായിട്ട് ഒരു ലൈവിൽ ആരും ഇല്ലല്ലോ. ഒരാൾ വന്നിപ്പുണ്ട്, പക്ഷേ സംസാരം അനക്കമൊന്നുമില്ലാതെ ലൈവ് വായിക്കുന്നില്ല എന്ന് പറഞ്ഞ ലൈവ് ഞാൻ ഇവിടെ നിന്ന് കാണുന്നില്ല വായിക്കാനായിട്ട്. ഓക്കെ, thank you. ഒരു ലൈക്ക് വന്നിട്ടുണ്ട്. സന്ദീപ് സുശീലൻ ഹായ് ചേച്ചി, ലൈക്ക് നമ്പർ 1. ഓക്കെ, എവിടെയായിരുന്നു? ആരെയും ആരെയും കാണാതെ ഇരിക്കുകയായിരുന്നു, ആരും ഇല്ലായിരുന്നു. ഹായ്, മൂന്ന് പേരിപ്പോഴാണ് വന്നത്. ഇടയ്ക്ക് പെട്ടെന്ന് ആ ലൈവിലുള്ള ആൾക്കാരെല്ലാം പെട്ടെന്ന് ഒരേപോലെ പോയി. അതെന്താണ് സംഭവിക്കുന്നത് മനസ്സിലായില്ല. ഒറ്റയ്ക്കിരുന്ന് പാട്ടൊക്കെ പാടുമായിരുന്നു. ആരെങ്കിലും കേട്ടോ?
മൂന്ന് പേരുണ്ട്. മൂന്ന് പേരൊന്ന് ലൈക്ക് ചെയ്തേക്കണേ. ചേച്ചി കേട്ടു, ഓക്കെ, thank you. ബോറടി മാറ്റാൻ ഞാൻ തന്നെ, എനിക്ക് വേണ്ടി ഞാൻ തന്നെ പാടുമായിരുന്നു. ഇരുന്നിരുന്നിരുന്ന് ഉറക്കം വന്നപ്പം ഞാൻ രാമായണ മാസമല്ലേ, അതുകൊണ്ട് ശ്രീരാമചന്ദ്രന്റെ ഒരു ഇത് പാടുമായിരുന്നു. എല്ലാവരും മെസ്സേജ് ഇട്ടു, മെസ്സേജ് ഇട്ടോ? ഓക്കെ, ചേച്ചി വായിച്ചില്ല. എല്ലാവരും മെസ്സേജ് ഇട്ടു. ഓക്കെ, എനിക്ക് കാണാൻ പറ്റിയില്ല മെസ്സേജൊന്നും. ഒന്നുകൂടി ആ മെസ്സേജ് ഇടുമോ? എന്തൊക്കെ മെസ്സേജായിരുന്നു, എനിക്കിനി കാണാൻ പറ്റുമോ? എങ്ങനെയാണ് നോക്കുന്നത്? ഇത്രയേ ഉള്ളൂ. എന്ത് പറ്റി ലൈവിൽ എന്ത് പറ്റി? നിങ്ങളെല്ലാവരും ഒന്നിച്ചങ്ങ് പോയില്ലേ? ലൈവിൽ ആരും ഇല്ലായിരുന്നു. അങ്ങനെ ബോറടിച്ച് തന്നെ തന്നെ ഇരുന്ന് പാട്ടൊക്കെ പാടുമായിരുന്നു. ലൈവിന് എന്ത് പറ്റിയെന്നറിയില്ല, പെട്ടെന്ന് അത് നീങ്ങിപ്പോയി, ഒന്നുമില്ലാതായി. ഇത് പുതിയ ലൈവ്, പഴയ കമൻറ്റ് കാണില്ല. അയ്യോ, അപ്പോൾ ഒക്കെ പോയോ? അപ്പം ഞാനിവിടെ പറഞ്ഞതെല്ലാം കേട്ടോ? കമൻറ്റ് സത്യൻ ഗുരുവായൂർ കമൻറ്റ് സ്പാം ആയതാണോ? അങ്ങനെയൊക്കെ സംഭവിക്കുമോ? സത്യൻ ഗുരുവായൂർ ഇത് പുതിയ ലൈവ്, പഴയ കമൻറ്റ് കാണില്ല. അയ്യോ, എന്താണ് അങ്ങനെ സംഭവിക്കുന്നത്? ഇപ്പം 3 ലൈക്ക്. സന്ദീപ് സന്തോഷ് ചേച്ചി കുറേ ഞാനും സത്യൻ ചേട്ടനും എല്ലാം മെസ്സേജ് ഇട്ടു, പക്ഷെ ഒന്നും ഒന്നും കണ്ടില്ല ഞാൻ കേട്ടോ. കുറേ സമയത്ത് ഞാൻ വിചാരിച്ചു എല്ലാവരും പോയത് കൊണ്ടായിരിക്കും എല്ലാം ഒന്നുമില്ലാതായി. പിന്നെ ഒന്ന് രണ്ട് പേരിങ്ങനെ വന്ന് ഒരാൾ രണ്ട് പേര് മൂന്ന് പേര് അങ്ങനെ ഇങ്ങനെ വന്നും പോന്നും ഈ വ്യൂസ് ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. വെറുതെ ഞാനെന്നിട്ട് ഇരുന്ന് കട്ടാക്കാൻ പറഞ്ഞത് കാര്യമില്ലെങ്കിൽ പിന്നെ എപ്പോഴും അങ്ങനെ തന്നെ ഇരിക്കത്തേ ഉള്ളൂ. സന്തു ലളിത ചേച്ചി മെസ്സേജ് ഇട്ടായിരുന്നോ? കാണാൻ പറ്റിയില്ലല്ലോ, അപ്പോൾ കഷ്ടം.
മെസ്സേജൊന്നും കാണാൻ പറ്റിയില്ല. സത്യൻ എന്ത് മെസ്സേജാണ് ഇട്ടത്? സന്തു ഏത് മെസ്സേജായിരുന്നു? ലച്ചു ഏത് മെസ്സേജാണ് ഇട്ടത്? അനു പുതിയ ആളാണ്. ചേച്ചിയുടെ വീട്ടിൽ വന്നാൽ എന്നെ സോപ്പ് തേച്ച് കുളിപ്പിച്ച് തരണം. അതിനെന്താ, കുളിപ്പിച്ച് തരാമല്ലോ മോളെ. അനൂസേ, എവിടെയാ സ്ഥലം? വീടറിയാമോ? എന്റെ വീടറിയാമോ? അപ്പോൾ വന്നാൽ എന്നെ കുളിപ്പിച്ചു തരണം. കുളിപ്പിച്ചു തരാം അനൂസേ. എവിടെ നിന്നാണ് വിളിക്കുന്നേ? എവിടെ നീ മെസ്സേജൊക്കെ അയക്കുന്നേ? എന്നെ അറിയാമോ? ഞങ്ങളുടെ വീടറിയാമോ? ഞങ്ങളുടെ വീടറിയാമോ? പോരെ, കുളിപ്പിച്ചു തരാം. വേറെ പണിയൊന്നും ഇല്ലല്ലേ. എന്ത് പറ്റി? ഇപ്പോൾ എന്നെ കുളിപ്പിക്കാൻ സോപ്പും ചകിരിയും ഒക്കെ ഇരിക്കുന്നുണ്ടോ? സോപ്പൊക്കെ എന്റെ കയ്യിൽ തന്നെ ഉണ്ട്. ചകിരിയുടെ ആവശ്യമില്ല. എന്റെ കയ്യിൽ നിന്നൊക്കെ നോക്കമുണ്ട്. ചോറിന് ഇളക്കി തരാമോ? കൊട്ട കുറേ ചെളിയുണ്ടോ? അനൂസേ ബാ. സ്ഥലം എവിടെയാണ്? എന്ത് ചെയ്യുന്നു? വിശേഷങ്ങളൊക്കെ പറ. ഈ മൂന്ന് പേരുണ്ടല്ലോ, മൂന്ന് പേരൊന്ന് ലൈക്ക് അടിച്ചേക്കണേ. സബ് ചെയ്യാത്തവരാണെങ്കിൽ സബ് ചെയ്തേക്കണേ പ്ലീസ്. സന്തു ചേച്ചി, ഇത് ആരാന്ന് മനസ്സിലായില്ല മോനെ. എനിക്ക് അറിയാവുന്നതായിരിക്കണം, അല്ലെങ്കിൽ ഇങ്ങനൊന്നും പറയില്ല. അനൂസേ, അനൂസേ പോയോ? ചേച്ചിയുടെ സ്ഥലം എവിടെയാണ്? എന്റെ സ്ഥലം കായംകുളം. കായംകുളം പെരിങ്ങാല അല്ലെങ്കിൽ മാവേലിക്കര ഓലകെട്ടി അമ്പലം, ഇത് രണ്ടും പറയാം. ഈ രണ്ട് സ്ഥലത്തിന്റെയും അതിർത്തിയാണ്, ഞങ്ങൾ ബോർഡറാണ്. പോസ്റ്റ് ഓലകെട്ടിയമ്പലം മാവേലിക്കര, അല്ല റെക്കോർഡുകളെല്ലാം കായംകുളം മുനിസിപ്പാലിറ്റി. അതുകൊണ്ട് ഇഷ്ടമുള്ളത് സ്വീകരിച്ചു. കായംകുളക്കാരിയാണ് ഞാൻ. പ്രോപ്പർ പ്ലേസ് കായംകുളത്ത് പെരിങ്ങാല എന്ന് പറയും. കൊപ്പള്ളിക്കാരന്റെയും പെരിങ്ങാലയും കൂടിയാണ്. ഏതാണെന്നറിയത്തില്ല. ഓലകെട്ടിയമ്പലം ഉണ്ട്, അത് പോസ്റ്റ് മാത്രമേ ഉള്ളൂ. കായംകുളമാണ്. കായംകുളത്ത് വന്നാൽ എന്നെ കുളിപ്പിക്കാൻ സോപ്പും ചകിരിയും വേണം. ഈ സോപ്പും ചകിരിയും കാര്യമായി പറയാനുള്ളല്ലോ. സോപ്പും ചകിരിയൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. എവിടെ ചെന്നാലും കിട്ടും. ഏത് സ്ഥലത്ത് ചെന്നാലും എവിടുന്നെങ്കിലും ചകിരി ഒപ്പിച്ചെടുക്കാം. അല്ലെങ്കിൽ നമ്മൾ കടകളിൽ കയറി കുളിക്കുന്ന ഇതുണ്ടല്ലോ, സാധനമുണ്ട്, ഇഞ്ചയൊക്കെ കിട്ടും. അതൊക്കെ നമുക്ക് വാങ്ങിച്ചെടുക്കാം. മോളെ എവിടെ എന്നാ കുളിച്ചില്ലയോ ഇന്ന്?
എല്ലാം എടുക്കാം. ഇത്ര വിഷമം എന്താ? സോപ്പിന് ചകിരിക്ക് എന്തോ ക്ഷാമമുണ്ടോ? അനൂസ് എന്താ ഇങ്ങനെ മെസ്സേജ് അയക്കുന്നത് ചെയ്യുന്നത്? സന്തു ചോദിക്കുന്നു, അനൂസ് എന്താ ഇങ്ങനെ മെസ്സേജ് ചെയ്യുന്നതെന്ന്. അനൂസിനെ കുളിച്ചില്ലയോ? അത് കുളിക്കാൻ വയ്യേ? കുളിപ്പിക്കാൻ ആള് വേണോ? വരാം. അനൂസേ, അനൂസിന്റെ വീട് എവിടാ? അനൂസ് കുറച്ച് റെസ്പെക്റ്റ് കൊടുക്കൂ. കളിയാക്കിയതാ, അറിയാം. അമ്മച്ചിയുടെ വീട്ടിൽ വന്നാൽ എന്റെ തലമുടി വെട്ടാൻ കത്രികയുണ്ടോ? ഉണ്ടോ, തീർച്ചയായും ഉണ്ട്. എനിക്ക് നല്ലൊരു കത്രികയുണ്ട് അനൂസേ. ഇതെല്ലാം ഉണ്ട്, ഈ ചോദിച്ച കാര്യങ്ങളെല്ലാം ഉണ്ട്. പോരെ? മുടിയൊക്കെ വെട്ടിയിട്ട് കുളിക്കണം. അതെന്താണ്, മുടി ഒരുപാടുണ്ടോ? ബ്യൂട്ടീഷ്യന്റെ ജോലി ചെയ്യണോ? ബ്യൂട്ടീഷ്യൻ ഒന്നും അല്ല. അമ്മച്ചിയുടെ വീട്ടിൽ വന്നാൽ എന്റെ തലമുടി വെട്ടാൻ കത്രികയുണ്ടോ? ഉണ്ടല്ലോ. അനൂസ് ലൈക്ക് അടിച്ചു പോവോ? പോവണ്ട അനൂസേ, ലൈക്ക് അടിച്ചോ, സംസാരിച്ചോ. ഇതേ ഒരു ക്യാൻസൽ സേവ് എന്നൊക്കെ വന്നിരിക്കുന്നത്. അത് ക്യാൻസലാക്കിയപ്പോഴായിരുന്നു നേരത്തെ നിങ്ങളൊക്കെ പോയതെന്ന് തോന്നുന്നു. ലൈക്ക് അടിച്ച് പോവെന്ന് പറയുന്നുണ്ട് അനൂസ്. അങ്ങനെ പോകണ്ട കേട്ടോ അനൂസേ, നിന്നോട്ടെ. കളിയൊക്കെ ഇങ്ങനെ സംസാരിക്കുന്നല്ലോ, അതും ഇഷ്ടമായി. അനൂസിന്റെ നാടെവിടെയാ? അമ്മച്ചിയുടെ വീട്ടിൽ കത്രിക ഒന്ന് കാണിച്ചു തരുമോ? പിന്നെന്താ, ഞാൻ ഇപ്പോൾ കാണിച്ചു തരാമല്ലോ. ഞാനിപ്പോൾ എന്തിനോ എടുത്തായിരുന്നു. കാണിച്ചു തരട്ടെ കത്രിക? കാണിച്ചു കൊടുക്കാം. അവള് പറയുന്നതെല്ലാം കാണിക്കാം. അനുസ കത്രിക ഉണ്ടല്ലേ? കത്രിക കണ്ടോ? വേണോ? മുടി കട്ട് ചെയ്യാനാണോ? എന്ത് കട്ട് ചെയ്യണം? തുണി കട്ട് ചെയ്യാനാണോ? തുണി കട്ട് ചെയ്യുന്ന കത്രിക. അമ്മച്ചിയുടെ വീട്ടിൽ വന്നാൽ എന്റെ താടി ഷേവിങ് ചെയ്യാമോ? അയ്യോ, അനൂസ് എന്ന് പറയാൻ പെൺകുട്ടിയല്ലായിരുന്നോ? അയ്യോ, ഞാൻ ഇത്രയും നേരം പെൺകുട്ടിയാന്ന് വെച്ചാൽ സംസാരിച്ചത്. അയ്യോ, താടിയൊന്നും ചെയ്യാൻ അറിയത്തില്ല കേട്ടോ. അമ്മച്ചിയുടെ വീട്ടിൽ വന്നാൽ എന്റെ താടി ഷേവിങ് ചെയ്യാമോ? അതൊന്നും അറിയില്ല കേട്ടോ. 4 ലൈക്ക് അടിക്കൂ. നാലാമത്തെ ലൈക്ക് അടിച്ചോ? ലൈക്ക് ചെയ്യ്, സബ് ചെയ്യ് അനൂസേ. അനൂസ് ആൺകുട്ടിയാണെന്ന് ഇപ്പോഴാണ് മനസ്സിലായി കേട്ടോ. പെൺകുട്ടിയാണെന്ന് പറഞ്ഞാൽ ഞാൻ സംസാരിച്ചത് ഇത്രയും നേരം കേട്ടോ. സോറി.
എല്ലാ വീട്ടിലും കാണുമല്ലോ കത്രികയൊക്കെ. കത്രിക തുണി വെട്ടുന്നതും മുടി വെട്ടുന്നതും എല്ലാം ഉണ്ട്. പെട്ടെന്ന് അമ്മച്ചി കാണുമ്പോൾ സോപ്പും ചകിരിയും കത്രികയൊക്കെ ആവശ്യപ്പെടുന്നു. മോന്റെ വീട്ടിലില്ലേ അമ്മച്ചിയൊക്കെ? അമ്മച്ചിയോട് പറഞ്ഞുകൂടെ? പറഞ്ഞ് ചെയ്തു തരുമല്ലോ അല്ലേ? താടി ഷേവിങ് ചെയ്യുമോ? എന്തോ ഷേവാണോ? ഷേവല്ലേ ചെയ്യേണ്ടത്, സേവ് ചെയ്യുമോ? ആ കൊള്ളാം. ചേച്ചി ലഞ്ച് എപ്പോഴാണ് കഴിക്കുന്നത്? ഞാൻ 12:30 ആകുമ്പോഴാണ് എന്റെ ലഞ്ച് ടൈം. നല്ല പങ്ക്ച്വാലിറ്റിയാണ് എനിക്ക്, കൃത്യനിഷ്ഠയുണ്ട് കേട്ടോ. വലിയ VIP ഒന്നുമല്ല എങ്കിലും. അനൂസ് വീണ്ടും വന്നു. അമ്മച്ചിയുടെ ഒരു മുടി വെട്ടി കാണിച്ചു തരുമോ? ഓ, മുടി എനിക്ക് വളരെ കുറവാണ് കുഞ്ഞ്, അതുകൊണ്ട് ഇനി അത് വെട്ടാനൊന്നും പറ്റത്തില്ല. മുടി വെട്ടാൻ കാണാൻ രസമാണ്. ആ ബാർബർ ഷോപ്പിൽ പോയാൽ മതിയല്ലേ. അമ്മച്ചിയുടെ ഒരു തലമുടി വെട്ടുന്നത് കാണിച്ചു തരുമോ? വെട്ടി കാണിച്ചു തരുമോ എന്ന്. എന്റെ അനൂസിന് എന്തൊക്കെ ആഗ്രഹങ്ങൾ. അനുമ്മച്ചിയുടെ തലപ്പത്തുള്ള മുടി ഒന്ന് വെട്ടി കാണിച്ചു തരുമോ? അതെന്തിനാണ് നിനക്ക് ഒരു മുടിയൊക്കെ വെട്ടി കാണിക്കുന്നേ? ദേ ഒരു മുടി എടുക്കാം. അനുവിന്റെ വീടെവിടാ? അനു, ദേ ഒരു മുടി ഞാൻ എടുക്കാം. ഒരു മുടി ഞാനൊന്ന് വെട്ടി കാണിക്കാം. അനുവിന് അത്രയ്ക്ക് കൊതിയാണെങ്കിലേ വെട്ടി കണ്ടോ? ഒരു മുടി വെട്ടി അനുവിന്റെ ഇഷ്ടപ്രകാരം. എന്താണ് ഇങ്ങനെയൊക്കെ ആഗ്രഹങ്ങൾ പറയുന്നത്? അനുസിന്റെ വീടെവിടാ? സ്ഥലം എവിടാ? സന്ദീപ്, സന്തു, അനൂസ് എന്താ ഇങ്ങനെ? അനൂസ് നമുക്ക് രണ്ടുപേർക്കും അറിയത്തില്ല. സന്തു ചേച്ചി വേണ്ട. സന്തു പറയുന്നത് ചേച്ചി മുടി വെട്ടി കാണിക്കണ്ടെന്ന്. നമുക്കെന്ത് വേണം സന്തു? ഒരു മുടി വെട്ടുന്ന നമുക്ക് എന്ത് പാടുണ്ടോ? ഒരു മുടി വെട്ടിയെന്ന് ഞാൻ കാണിച്ചു, അങ്ങനെ തൃപ്തിയായി. ലൈക്ക് അടിച്ച് പൊക്കോളൂ. സബ് ചെയ്തില്ലെങ്കിൽ സബ് ചെയ്തിട്ട് ഇവിടെ പൊക്കോളൂ. അനൂസ്, അമ്മച്ചിയുടെ കത്രിക ഒന്നുകൂടി കാണിച്ചു തരുമോ? എന്താ ഇങ്ങനൊക്കെ ടൈം പാസ്സാണോ? എന്നാ കത്രിക കണ്ടിട്ടില്ലേ?
അനൂസേ, വേറൊന്നും ചോദിക്കാനില്ലേ? അനൂസ് ലൈക്ക് ചെയ്തോ? സബ് ചെയ്തോ? കമന്റ് ഇട്ടോ? അനൂസിന്റെ സ്ഥലം എവിടെയാണ് അനൂസേ?